നമസ്കാരം, ഞാൻ ഹരിലാൽ കുന്നമംഗലം. പ്രദക്ഷിണത്തിൻ്റെ ഡോക്യുമെൻ്ററിയിൽ നമ്മൾ ഒരു ദേശത്തിൻ്റെ ചരിത്രവും ആ ദേശത്തെ പൗരാണികവുമായുള്ള ക്ഷേത്രങ്ങളുടെ ഐതിഹ്യങ്ങളൊക്കെ പറയുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന ആചാരമായും വിശ്വാസ വിശ്വാസപരമായൊക്കെ നിലനിൽക്കുന്ന ചില ദുർവിനിയോഗങ്ങളും ദുരുപയോഗങ്ങളും അതേപോലെ തന്നെ ചില അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ നമ്മൾ പ്രതികരിക്കേണ്ടതായുണ്ട്. നമ്മളൊരു വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന പല പ്രക്രിയകളും പല ഇടങ്ങളിലായിട്ട് നടന്നു വരുന്നത് നമുക്ക് പത്രങ്ങളിലും മറ്റുമൊക്കെ കാണാവുന്നതാണ്. ഇന്ന് പല വീട്ടിലെ കുട്ടികൾക്കാണ് പെൺകുട്ടികൾക്കാണെങ്കിലും അമ്മമാർക്കാണെങ്കിലും ഈ ന്യൂ ജെൻ ജനറേഷനിലുള്ള അവരെ സംബന്ധിച്ചോളം ഒരു വീട്ടിൽ ഏഴ് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് എന്തിനാണ്, ഏത് ദിക്കിനെ ഉദ്ദേശിച്ചിട്ടാണ്, ഒരു ക്ഷേത്രത്തിൽ പോയാൽ എത്ര തവണ പ്രദക്ഷിണം വെക്കണം, ദേവീക്ഷേത്ര ദേവീക്ഷേത്രത്തിലാണെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ശിവക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ, ഇത് ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്ര തവണ ആണ് പ്രദക്ഷിണം വെക്കേണ്ടത്, അവിടെ പിന്നെ ശിവക്ഷേത്രത്തിലാണെങ്കിൽ പിൻവിളക്ക്, ധാര, ഇതൊക്കെ എന്ത് ആവശ്യത്തിനാണ്, എന്തിനാണ് ഇത് നടത്തുന്നത് എന്നുള്ളതൊന്നും ഇന്നത്തെ തലമുറയിലുള്ള ന്യൂ ജനറേഷനിലുള്ള അമ്മമാർക്കോ കുട്ടികൾക്കോ അറിയാതെ പോകുന്നുണ്ട് എന്നുള്ളതാണ്. പലർക്കും അറിയില്ല എന്നതാണ്. ഭൂരിപക്ഷത്തിലൊരു തൊണ്ണൂറ് ശതമാനം പേർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. ഞാൻ എൻ്റെ സ്കൂളിൽ വർക്ക് ചെയ്ത് പഠിക്കുന്ന ഒരു കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ് വീട്ടിൽ വിളക്ക് വയ്ക്കാറുണ്ട്, വിളക്ക് വയ്ക്കുമ്പോഴേക്ക് വീട്ടിലെത്തണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ, അപ്പം പിന്നെ ടീച്ചേഴ്സും കുട്ടികളെ കൊണ്ട് ക്ലാസ് നടന്ന് ക്ലാസ് കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ചോദിച്ചു, ഈ എന്തിനാണ് ഈ വിളക്ക് വയ്ക്കുന്നത് വൈകുന്നേരം എന്ന് പറഞ്ഞു. നിലവിളക്ക് കത്തിച്ച് വെക്കുന്നത് എന്തിനാണ് വൈകുന്നേരം സന്ധ്യാനേരത്ത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി പറയുന്നത് വെച്ചാൽ അവൾ പറയുന്നത് അവൾക്കറിയില്ല, അമ്മയോട് ചോദിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മളെ പിന്നെ അതേപോലെ തന്നെ ഇന്നിപ്പം ജ്യോത്സ്യം പരമ്പരാഗതമായിട്ടും പഠിച്ചിട്ടുള്ള ആളുകളുണ്ടാവും, അതേപോലെ തന്നെ മുറിവൈദ്യന്മാരായ ജ്യോത്സ്യന്മാരുണ്ട്, പിന്നെ അതേപോലെ തന്നെ പലവിധ പൂജാക്രമങ്ങൾ പറയുന്നവരുണ്ട്, ഏലസ്, തകിട്, ഇങ്ങനത്തെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മളെ ഒരു ഒരു മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സവിശേഷത. അതായത് പരമ്പരാഗതമായ ജ്യോത്സ്യരോ അല്ലെങ്കിൽ പരമ്പരാഗതമായ തൊഴിൽ വൃത്തിയായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അവരെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്. ഈ ജ്യോത്സ്യത്തിലാണെങ്കിലും അതേപോലെ തന്നെ പൂജാതി കർമ്മങ്ങളിലായി ആണെങ്കിൽ തന്നെ മറ്റുള്ള ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ തന്നെ ചെയ്യുന്നൊരു ഒരു വിഭാഗം ജനങ്ങൾ ഇന്നും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
ഒരു പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ കാണാൻ, ചില സ്ഥലങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർ ഒരു നല്ലൊരു സാമ്പത്തിക സ്ഥിതിയിലേക്കൊക്കെ വരുന്നതൊക്കെ കാണാം. ഇപ്പം ഞാൻ കാലത്ത് കേട്ടു, ഏലസ് കെട്ടിയിട്ട് നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിങ്ങൾ ഈ ഏലസ് ഏലസ് കെട്ടി കൊടുക്കുക, ഇതൊക്കെ എന്താണെന്ന് എനിക്ക് ഇനി അതിനെപ്പറ്റി ഞാൻ വിശദമായിട്ട് നോക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് അത് കെട്ടുന്ന ആളുകൾ ഒരു ഏലസ് അല്ലെങ്കിൽ ഒരു തകിട്ട് നിങ്ങൾ ചെയ്യുന്ന സമയത്ത്, അതല്ലെങ്കിൽ നിങ്ങളൊരു പൂജ കഴിയുന്ന സമയത്ത് അതിൻ്റേതായ രീതിയിലുള്ള കുറേ കാര്യക്രമങ്ങൾ അതിനു വേണ്ടി ചെയ്യേണ്ടതുണ്ട്. അത് നമ്മൾ തന്ത്രിമാരോടും മേൽശാന്തിമാരോടൊക്കെ ചോദിച്ചാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും അവർ. പഠിച്ച ആളുകൾ, ഈ മുറിവൈദ്യന്മാരാണ്. ഒരാൾ വരുമ്പോഴേക്ക് നിങ്ങളെ പ്രശ്നങ്ങളും നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകളും വിദ്യാതടസ്സങ്ങളും ഒക്കെ ഞങ്ങൾ തീർത്ത് തരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നിങ്ങൾക്കൊരു ഏലസ് അതിൻ്റെ മുകളിൽ എഴുതി താകളൊക്കെ കുത്തിയിട്ട് നിങ്ങൾക്ക് തരുതാ കൊണ്ടുപോയിക്കോളൂ, നിങ്ങൾക്ക് പെട്ടെന്ന് റെഡിയാവും. നിങ്ങൾ ഒരു പതിന് നാൽപ്പത്തൊന്ന് ദിവസം വെയിറ്റ് ചെയ്യണമെന്ന് പറയും. നാൽപ്പത്തൊന്നല്ല, അൻപതല്ല, നൂറ്റൊന്ന് ദിവസം കഴിഞ്ഞാലും സംഗതി പഴയ പോലെ തഥാ തഥാസ്തു അതേപോലെ ഉണ്ടാവുള്ളൂ. അപ്പം ഈ മേഖലയിലൊക്കെ നല്ല രീതിയിൽ പൂജാതി കർമ്മങ്ങളും പൂജാ അതായത് ഈ നിങ്ങൾ ഈ പിന്നെ ഇന്ന് ജനത ആത്മീയമായിട്ടുള്ള ഒഴുകി നട തകിടാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളും കർമ്മങ്ങളും പലവിധത്തിലുള്ള കർമ്മങ്ങളുണ്ട്. കർമ്മങ്ങളൊക്കെ തന്നെ അതിൻ്റെ പവിത്രതയോട് നടപ്പിലാക്കുന്നത് നടപ്പിലാക്കി മനസ്സിലാക്കിയിട്ട് വേണം അതിന് പോകാൻ. അതല്ലാണ്ട് നിങ്ങളൊരു ഒരു പൂജ ചെയ്താൽ നിങ്ങളെ ലോട്ടറി അടിക്കും, ഒരു പൂജ ചെയ്താൽ നിങ്ങൾക്ക് എന്താ പറയുക, പിന്നെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും, ഒരു പൂജ ചെയ്താൽ നിങ്ങൾ എക്സാമിന് മുഴുവൻ പാസ്സാവും, ഒരു പൂജ ചെയ്താൽ വീട് പെട്ടെന്ന് നടക്കും, ഇതൊക്കെ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. നിങ്ങൾ പണിയെടുത്തെങ്കിലേ നിങ്ങളെ വീടിൻ്റെ നിങ്ങൾ നന്നായി അധ്വാനിച്ചിട്ട് പൈസ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ നിങ്ങളെ വീടിൻ്റെ പണി നടക്കുള്ളൂ. നിങ്ങൾ നന്നായി പഠിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ എന്ത് ചെയ്യുള്ളൂ, എക്സാമിൽ പാസ്സാവുള്ളൂ. അതിലെ പൂജാതി കർമ്മങ്ങളും എല്ലാം തന്നെ നമുക്ക് വേണ്ടി ഒരു ഭാഗം മാത്രമാണ്, നമുക്കുള്ളൊരു ഇൻസ്പിറേഷൻ മാത്രമാണ് അത് തരുന്നത്. ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ വേഗം പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ വേഗം എടടാ ഓടി വന്നിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കൂടി ഇടിച്ച് തള്ളി നമ്മൾ അവിടെ എത്തിയിട്ട് ആ ദൈവമേ എന്നെ രക്ഷിക്കണം എല്ലാവരും മുന്നിൽ നമ്മൾ പോയി കൊന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് പിന്നെ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന വെക്കുന്ന സമയത്ത് അടുത്തുള്ളവരൊക്കെ കുത്തി തിരിച്ചിട്ട് നമ്മൾ ചെയ്യുക. ഇത് ഈ പ്രാർത്ഥന നമ്മൾ പലതും പറയും, ഒരു നൂറ്റെട്ട് കാര്യങ്ങൾ പറയും. ഈ കാര്യങ്ങൾ പറയുന്ന സമയത്തൊന്നും ഇതൊന്നും അവിടെ ഇരിക്കുന്ന ആ ചൈതന്യം കേട്ടോണമെന്നില്ല. നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് നമ്മൾ ഒരുങ്ങിയിട്ട് വേണം പോകാൻ. ഒരുങ്ങാൻ മീൻസ് ഷർട്ടിട്ട് പോകുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി മാനസികമായും ശാരീരികമായും തയ്യാറെടുത്തിട്ട് വേണം നമ്മൾ ഒരു ക്ഷേത്ര ദർശനത്തിന് എത്തേണ്ടതും ആ ചൈതന്യത്തിന് മുന്നിൽ നമ്മൾ എത്തിച്ചേരേണ്ടതും ഒക്കെ തന്നെ. ആ ചൈതന്യത്തിന് മുന്നേ നമ്മൾ അങ്ങനെ എത്തിച്ചേരുമ്പം തന്നെ നമ്മളെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജിയെ അബ്സോർവ് ചെയ്യാണ് ആ ശിലയിൽ നിന്ന് വരുന്നുള്ള ആ ഊർജം ചെയ്യുന്നത്.
അതല്ലാണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് ചില നമ്മളെ പ്രതിഷ്ഠേന്റെ മുന്നിൽ ആ ചൈതന്യത്തിന് മുന്നിൽ നമ്മൾ നമ്മൾ നൂറ്റെട്ട് കാര്യങ്ങൾ പറയുമ്പോഴേക്ക് ആ സ ആ സംഗതികൾ മുഴുവൻ അപ്പം സാധിച്ചു തരാൻ വേണ്ടി ഓ അനുഗ്രഹിച്ച്, ഇതല്ല. ഇതൊന്നും തന്നെ ഈ പുതിയ ജനറേഷൻ്റെ മുന്നിൽ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഈ അറിവുകൾ തരുന്ന സ്രോതസ്സുകൾ മുഴുവൻ വലതും അടഞ്ഞു പോവുകയാണ്. നമ്മൾ പുതിയ ജനറേഷനിലുള്ള ആളുകളൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇത് അറിയാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് കാണാം പല പിന്നെ ഞാനൊരു വിഭാഗത്തെ പറ്റി കുറ്റപ്പെടുത്തുകയല്ല, നമ്മളെ ഭാവി ഭൂത കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പല സ്ഥലത്തും നമ്മൾ പോകുന്നതൊക്കെ കാണാം. അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് അവർ ആചാരപരമായിട്ടുള്ള അനുഷ്ഠാനപരമായിട്ടൊക്കെ ചെയ്യുന്ന പല ആളുകളുണ്ട്. നിങ്ങളെ ഭാവി ഭൂതങ്ങളൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതവർ പഠിച്ചിട്ട് പറയുന്നതാണ്. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് തന്നെ അറിയാം എന്താണ് പറയുന്നത്. ഇങ്ങനെ ഇതൊക്കെ പഠിച്ചിട്ട് നമ്മളതിനെ ആധ്യാത്മികമായിട്ട് അറിയുന്ന ആളുകൾ, പണ്ഡിതന്മാരായ ആളുകൾ നിങ്ങളൊരിക്കലും ഒരു വലിയ പൂജ ചെയ്യിപ്പിക്കാനോ ഒരു അർത്ഥകർമ്മം ചെയ്യാനോ ഒരു പിന്നെ ഏലസ് കെട്ടാനോ പറഞ്ഞേക്കില്ല. അയാൾ നിങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങൾ പ്രവർത്തിക്കുന്ന നിങ്ങൾ പ്രാർത്ഥന ശക്തമാക്കുക, നിങ്ങൾ പ്രാർത്ഥന നിങ്ങളെ ശരീരമായും മാനസികമായിട്ടുള്ള ആ ഏകീകരണവും അതിനുവേണ്ടി നിങ്ങളെ ശ്രമവും അതിനോടൊപ്പം തന്നെ നിങ്ങൾ ദൈവ പ്രാർത്ഥനയും നടത്തുക, ഇതേ പറയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു അനാചാരങ്ങൾക്കും നമ്മളെ അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ ഉള്ള ഒരു എപ്പിസോഡുകൾ, അല്ലെ എപ്പിസോഡ് മീൻസ് ഒരു പിന്നെ അതിനെതിരായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഒരു നമ്മളെ ഒരു ഓരോ ദിവസവും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ എന്തിനാണ് ഒരു വീട്ടിൽ സന്ധ്യാനേരത്തെ ഏഴ് തിരി വിളക്ക് കത്തിക്കുന്നത്, ഈ ഏഴ് തിരി വിളക്ക് ഏത് ദിക്കിനെ ഉദ്ദേശിച്ചാണ് നമ്മൾ ആ അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്ന കാര്യങ്ങൾ, ഗണപതി ഹോമം നടത്തുന്ന കാര്യങ്ങൾ, ഇങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ട്. ഞാൻ ഈ ക്ഷേത്രങ്ങളായിട്ട് ഇപ്പം നാല് ഡോക്യുമെൻ്ററി ചെയ്തപ്പം ഈ ഒരു പ്രദർശനത്തിൻ്റെ ഡയറക്ടർ എന്ന നിലയ്ക്ക് ഞാൻ പല ക്ഷേത്രങ്ങളും പോകുമ്പം പല ആളുകളും ചെയ്യുന്ന കർമ്മങ്ങളും പല ആളുകളും ചെയ്യുന്ന വഴിപാടുകൾ ഇതൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പലർക്കും അറിയില്ല എന്താ ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. ഇത് കുറേ പൈസ ഉണ്ട് കയ്യിൽ, അപ്പം അതിൽ കുറേ കാര്യങ്ങളൊക്കെ അവിടെ എന്തൊക്കെയാണ് ബോർഡ് കാണുന്ന വെച്ചാൽ അതൊക്കെ എടുത്ത് ചെയ്ത് നമ്മളെ കാര്യത്തിനാണോ നമുക്കത് നമ്മൾ ചെയ്യുന്നത് ഒരു പത്ത് രൂപയാണെങ്കിലും അതിൻ്റെ മൂല്യം അതിൻ്റെ മൂല്യം അറിഞ്ഞു വേണം, അതിൻ്റെ ഗുണം അറിഞ്ഞു വേണം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാണ്ട് നമ്മളൊരു ക്ഷേത്രത്തിൽ പോയിട്ട് ആ ബോർഡുമ്മ കാണുന്ന എല്ലാ കവർ വഴിപാടുകളും നമ്മൾ ചെയ്തുകൊണ്ടൊന്നും ഫലം കിട്ടിക്കോണമെന്നില്ല. അപ്പം ഈ മേഖലയിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഏലസുകൾ, അതേപോലെ തന്നെ മറ്റുള്ള ഗുരുതി പൂജകൾ, ഇതൊക്കെ തന്നെ ചില വീടുകളിലൊക്കെ വെച്ച് നടത്തും ചിലവർ കർമ്മങ്ങളാണെന്ന് പറഞ്ഞു. ഒരു ക്ഷേത്ര സന്നിധിയിൽ വെച്ചിട്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താൽ ആ ക്ഷേത്ര ചൈതന്യത്തിൻ്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവും. അതല്ലാതെ നമ്മൾ പല സ്ഥലങ്ങളും പോയി പോയി പിന്നെ വീടുകളിലും ഷെഡുകളിലൊക്കെ വെച്ച് ഈ കർമ്മം നിർവഹിക്കുന്ന സമയത്ത് അതിനെ അതിൻ്റേതായ ഗുണം കിട്ടിക്കൊള്ളുന്നില്ല.
അപ്പോൾ ഇത്രയും കാര്യങ്ങളെ പറിച്ചിട്ടൊരു ഇത്രയും കാര്യങ്ങളെ കുറിച്ചിട്ടുള്ളൊരു ഒരു അവബോധം സൃഷ്ടിക്കാൻ, സമൂഹത്തിന് മുന്നിൽ ഒരു അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇങ്ങനത്തെ നമ്മളെ ഈ ചെറിയ ആധ്യാത്മികമായി വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്സ് എന്നും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അത് നിങ്ങളെല്ലാവരും സഹകരിക്കണം. ചില അന്ധവിശ്വാസങ്ങളും ചില ദുരാചാരങ്ങളും ചില വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യുന്നവരെ നമുക്ക് ഈ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതുണ്ട്. അതിന് അതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ പ്രോഗ്രാം നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. ഈ പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും സഹകരണം ഞാൻ ആവശ്യപ്പെടുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തി ഈ പരിപാടി ഒന്ന് ടൈപ്പ് ചെയ്താൽ ഇതിൽ വരുന്ന എല്ലാ പ്രോഗ്രാമും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി വരുന്ന നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി കമൻറ്റ് ബോക്സിൽ അയക്കാവുന്നതാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.